പ്രിയപ്പെട്ടവരെ, ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ദൈവം കൂടെ നടത്തുക, കൂടെ നിൽക്കുക, ദൈവം നമ്മുടെ ജീവിതത്തെ വഴി നടത്തുക, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവം നമ്മളെ സഹായിക്കുക, ഈ ദൈവാനുഗ്രഹത്തെ മുറുകെ പിടിച്ച് ജീവിക്കുക. ദൈവം നടത്തുന്ന വഴികളിൽ ഒരുപക്ഷെ ഇന്ന് നീ കടന്നു പോകുന്ന വഴികൾ, ദൈവവിശ്വാസമുള്ളൊരു വ്യക്തിയായിട്ട് കടന്നു പോകുന്ന വഴികൾ വളരെ ദുഷ്കരമായ വഴിയായിരിക്കാം. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവം കൂടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ദൈവം നിന്നെ പഠിപ്പിക്കും. അപ്പോൾ അങ്ങനെ തിരിച്ചറിയണമെങ്കിൽ ദൈവത്തെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിട്ട് കാണാൻ കഴിയണം. അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് ജീവിച്ച് മരിക്കുക, ഈ ഭൂമിയിൽ ദൈവാനുഗ്രഹമുള്ളൊരു വ്യക്തിയായിട്ട് മരിക്കുക, അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു കൃപയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് അനുഗ്രഹിക്കാം. ഈ ഭൂമിയിൽ ദൈവാനുഗ്രഹമുള്ളൊരു വ്യക്തിയാണ്, ദൈവാനുഗ്രഹമുള്ള വ്യക്തിയായിട്ട് ഞാൻ അറിയുന്ന ആ ഒരു ബോധ്യത്തോടു കൂടി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാമത്തെ തിരുവചനം, അങ്ങിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഈ ഭൂമിയിൽ ദൈവത്തെ മുറുകെ പിടിച്ചുള്ള ഒരു ആത്മീയ ജീവിതത്തെ അത്രമാത്രം വില മതിക്കണം. Bible ഇൽ ഈ പുറപ്പാട് നിയമാവർത്തന പുസ്തകങ്ങളിൽ ഈ മോശയുടെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് നിയമാവർത്തന പുസ്തകത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ മോശ മരിക്കുന്നതിന് മുമ്പ് ദൈവമായ കർത്താവ് മോശയെ ഈ നെബോ മലയിൽ പിസ്കായുടെ മുകളിൽ കയർത്തി കയറ്റി കർത്താവ് കാനാൻ ദേശം കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ മരണത്തിന് തൊട്ട് മുമ്പ് ദൈവം വാഗ്ദാനം ചെയ്ത കാനാൻ ദേശം മുഴുവനായിട്ട് കാണിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, മോശ ഒരു ചെറിയ പാപത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മെരീബ എന്ന് പറഞ്ഞ സ്ഥലത്ത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താത്തതിൻ്റെ പേരിൽ കാനാൻ ദേശത്ത് പ്രവേശിക്കുന്നില്ല. പക്ഷേ മോശയുടെ ജീവിതം പരിശോധിക്കുമ്പോഴറിയാം, വടി നിലത്തിട്ട് ദൈവത്തിൻ്റെ കൃപ എന്താണെന്ന് വെളിപ്പെടുത്തുന്ന ഒരു സമയമുണ്ട്. അതായത് ഈ കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് ദൈവാനുഭവം കിട്ടിയുള്ള യാത്രയുണ്ട്. ആ യാത്ര എന്ന് പറയുന്നത് ഒരു അനുഗ്രഹിക്കപ്പെട്ടവനായിട്ടുള്ള യാത്ര, അവൻ്റെ ദൈവം കൂടെയുണ്ട്. അതാണ് ഈ ഇടുന്ന വടി പാമ്പായിട്ട് മാറുന്നു, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു. പത്ത് മഹാമാരികൾ ഈ മോശയിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ് ദൈവം മോശയെടുത്ത് ഉപയോഗിക്കുക. അങ്ങനെയുള്ള മോശയെക്കുറിച്ച് ഈ നിയമാവർത്തന പുസ്തകത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. അതായത് മോശ ഇത്രയും വർഷത്തോളം ജീവിച്ചപ്പോൾ ഈ ഇത്രയും നൂറ്റി ഇരുപത് വയസ്സുള്ള മോശയുടെ കണ്ണിൻ്റെ കാഴ്ച മങ്ങുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്തിട്ടില്ല. കൃത്യമായിട്ട് എഴുതി വെച്ച് നൂറ്റി ഇരുപത് വയസ്സുള്ള മോശയുടെ കണ്ണിൻ്റെ കാഴ്ച മങ്ങുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്തില്ല. കാരണം മോശയെ നയിച്ചത് ദൈവമാണ്. ആ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ ദൈവാനുഗ്രഹം കണ്ടാണ് മരിക്കുന്നത്. ഈ ദൈവാനുഗ്രഹം കണ്ട് അനുഗ്രഹിക്കപ്പെട്ടവനായിട്ടാണ് മരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് മോശ മരിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും മോശ ദൈവത്തിൻ്റെ നേരെ കരമുയർത്തും. അതുകൊണ്ടാണ് അമലേക്കരുമായിട്ടുള്ള യുദ്ധത്തിൽ എന്താണ് വഴി എന്ന് ചിന്തിക്കുമ്പോൾ മോശയ്ക്കറിയാം, ഈ അമലേക്കരെ തോൽപ്പിക്കണമെങ്കിൽ, ഈ ഒരു തിന്മയുടെ ശക്തിയെ പരാജയപ്പെടുത്തണമെങ്കിൽ കരങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ദൈവത്തിൻ്റെ ജ്ഞാനമാണ് മോശയെ നയിച്ചത്. ആ ജ്ഞാനം മോശയെ നയിച്ചത് കൊണ്ട് ജീവിതത്തിൽ മോശയ്ക്ക് ജീവിതത്തിന് അർത്ഥമുണ്ട്. ഫറവോയുടെ സൈന്യം പിന്തുടരുമ്പോൾ മോശ ദൈവത്തെ വിളിക്കുകയാണ്. ദൈവാനുഭവമുള്ള ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടതയുടെ നാളുകളിലും സഹനത്തിൻ്റെ നാളുകളിലും ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കും. അത് ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്, അത് അനുഗ്രഹത്തിൻ്റെ വഴിയാണ്. കർത്താവ് കഷ്ടതയിലൂടെ നടത്തുമ്പോഴും സഹന വഴികളിലൂടെ നടത്തുമ്പോഴും അന്വേഷിക്കുന്നത് ദൈവത്തിൻ്റെ മാർഗമാണ്. ഒരുപക്ഷെ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായേക്കാം, വളരെ പ്രതികൂലമായ അന്തരീക്ഷം ഉണ്ടായേക്കാം, കടന്നു പോകുന്ന വഴികളിൽ വളരെയധികം അസ്വസ്ഥതകളുണ്ടായെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന, അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിനാലാമത്തെ അധ്യായം പതിനേഴാമത്തെ തിരുവചനം, കർ ദൈവഭക്തൻ്റെ ആത്മാവ് അനുഗ്രഹീതമാണ്, തൻ്റെ ആശ്രയം അവനറിയുന്നു. അതുകൊണ്ടാണ് മോശയുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉറച്ച് ദൈവത്തെ മുറുകെ പിടിക്കുകയാണ്. അങ്ങനെയുള്ള മോശയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഈ മരിക്കുന്നതിന് മുമ്പ് ഈ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന നാട് അല്ലെങ്കിൽ ദൈവാനുഗ്രഹം ഒരുക്കി വച്ചിരിക്കുന്നത് കാണാൻ അനുവദിക്കുക. ആ മലയുടെ മുകളിൽ കയറിയിട്ട് മലമുകളിൽ നിന്ന് ദൈവമായ കർത്താവ് തന്നെ മോശയ്ക്ക് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ഇന്ന സ്ഥലം, അവർക്ക് ഇന്ന ഓരോ സ്ഥലത്തിൻ്റെ ആ സ്ഥലത്തിൽ ദൈവാനുഭവം നിറയുന്നതും ആ സ്ഥലത്തിൻ്റെ ഇസ്രായേൽ ജനത്തിന് വേണ്ടി നൽകാനായിട്ടിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും വ്യക്തമായിട്ട് കാണിച്ചതിന് ശേഷം മരിക്കുന്ന മരണമാണ് മോശയുടേത്. അങ്ങനെയുള്ള ഒരു മരണമെന്ന് പറയുന്നത് എത്ര ശ്രേഷ്ഠമാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ദൈവം കൂടെ നടത്തുക, ദൈവം കൂടെ നിൽക്കുക, ദൈവം നമ്മുടെ ജീവിതത്തെ വഴി നടത്തുക, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവം നമ്മളെ സഹായിക്കുക, ഈ ദൈവാനുഗ്രഹത്തെ മുറുകെ പിടിച്ച് ജീവിക്കുക. നൂറ്റി ഇരുപത് വർഷത്തോളം അതിൻ്റെ ഒരു നല്ല കാലഘട്ടത്തോളം ദൈവത്തിൽ ആശ്രയിച്ച്, അതാണ് ഈ മോശയുടെ മുഖം തേജോമയമായി പോയിട്ട്, അതായത് മുപ്പത്തിനാലാമത്തെ അധ്യായം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവത്തോടൊത്ത് സംസാരിക്കുക. നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവത്തിൻ്റെ അടുക്കലിരിക്കുമ്പോൾ മോശയുടെ മുഖത്തെക്കുറിച്ച് പറയുന്നുണ്ട് തേജോമയമായി. വീണ്ടും ഈ മിരിയാമിനെ ശിക്ഷിക്കുമ്പോൾ പറയുന്നുണ്ട് സ്നേഹിതനോടെന്നതുപോലെ കർത്താവ് മോശയോട് സംസാരിച്ചു. അത്രമാത്രം ജീവിതത്തിൽ ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് പറയാനായിട്ട് മോശയ്ക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളും ആത്മശോധന ചെയ്യണം. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ നിന്നെ ദൈവം നടത്തിയ വഴികൾ പറയാനായിട്ട് പറ്റിയ ദൈവാനുഭവം നിനക്കുണ്ടോ എന്ന് പരിശോധിക്കുക. ദൈവം എന്നെ കൈപിടിച്ച് നടത്തിയ സമയങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. പലരുടെ ജീവിതത്തിൽ അവർക്കറിയാം എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോൾ ദൈവം കൈപിടിച്ച് നടത്തുന്നുണ്ട്. എല്ലാം പ്രതികൂലമാകുമ്പോൾ ദൈവം കൈപിടിച്ച് നടത്തുന്നുണ്ട്. എല്ലാ വഴികളും എല്ലാ വ്യക്തികളും എല്ലാ സാഹചര്യങ്ങളും നേരെ പ്രതികൂലമാകുമ്പോൾ ദൈവം കൈപിടിച്ച് നടത്തുന്ന ഒരു സമയമുണ്ട്. ആ സമയം എന്ന് പറയുന്നത് ദൈവം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. നീ ദൈവത്തിൽ മുറുകെ പിടിക്കുന്നു. അതുകൊണ്ടാണ് അത് ഹെബ്രായ ലേഖനത്തിലെ പത്താമത്തെ അധ്യായം, ഹെബ്രായർ പത്ത് മുപ്പത്തെട്ട്, എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു പ്രത്യേകത ഏറ്റവും ശക്തമായൊരു വചനമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ഈ വിശ്വാസം അവനെ നയിക്കുന്നൊരു വഴിയുണ്ട്, വിശ്വാസം കൊണ്ടുപോകുന്ന വഴിയുണ്ട്. അതാണ് അബ്രാഹത്തെ നയിക്കുന്നൊരു വഴിയുണ്ട്, ഇസഹാക്കിനെ നയിക്കുന്നൊരു വഴിയുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടവരെ നയിക്കുന്നൊരു വഴിയുണ്ട്. അതൊരിക്കലും മനുഷ്യർ പറഞ്ഞു തരുന്ന വഴിയല്ല. ഒരു പക്ഷേ അതിൻ്റെ ആ വഴിയിലൂടെ നടക്കുമ്പോൾ സഹനങ്ങളുണ്ടായേക്കാം, ആ വഴികളിലൂടെ നടക്കുമ്പോൾ പ്രതിസന്ധികളുണ്ടായേക്കാം, ആ വഴികളിലൂടെ നടക്കുമ്പോൾ എല്ലാം പ്രതിബന്ധമായിട്ട് വന്നേക്കാം. പക്ഷേ ഈ നടത്തുന്നത് ദൈവമാണെങ്കിൽ അതിൻ്റെ അവസാനം ഒരു കാര്യം ഉറപ്പാണ്, നീ നടക്കുന്ന വഴിയുടെ അവസാനം നിന്നെ ദൈവം സംരക്ഷിച്ചു എന്ന് പറയാൻ വ്യക്തമായ ദൈവാനുഭവം നിനക്കുണ്ടായിരിക്കും. അതാണ് നൂറ്റി ഇരുപത് വർഷത്തോളം ജീവിച്ച മോശയ്ക്കുടെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിയിട്ടില്ല. കാരണം മോശയുടെ കണ്ണിനെ പ്രകാശിപ്പിച്ച ദൈവമാണ്. മോശയുടെ ശക്തി എന്ന് പറയുന്നത് ദൈവിക ശക്തിയാണ്. അതുകൊണ്ട് ആ ശക്തി ക്ഷയിച്ചിട്ടില്ല. ദൈവാനുഭവമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ശക്തി ക്ഷയിക്കില്ല. അവൻ്റെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മങ്ങുകയില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രത്യാശയുള്ളത് ദൈവഭയമുള്ളൊരു വ്യക്തിക്കാണ്, അത് ദൈവാശ്രയമുള്ള വ്യക്തിക്കാണ്. അതുകൊണ്ടാണ് ബാറു ഹബക്കൂക്കിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാമത്തെ തിരുവചനം, ഹൃദയപരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും, എന്നാൽ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. അപ്പോൾ നീതിമാനെ നയിക്കുന്നത് വിശ്വാസത്തിൻ്റെ വഴിയാണ്. വീണ്ടും Bible ഇൽ ഈ തോബിത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. നൂറ്റി അൻപത്തിയെട്ട് വയസ്സിൽ മരിക്കുമ്പോൾ തോബിത്തിനെ കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന വചനമാണ്, ദാനധർമ്മം എന്തു നേടുമെന്നും നീതി എങ്ങനെ രക്ഷിക്കുമെന്ന് ചിന്തിക്കുവിൻ എന്ന് പറഞ്ഞ് മരിച്ചു. മരിക്കുന്ന സമയത്ത് പറയുന്ന കാര്യമാണ്, ദാനധർമ്മം എന്ത് നേടുമെന്നും നീതി എങ്ങനെ രക്ഷിക്കുമെന്നും ചിന്തിക്കുവിൻ. നൂറ്റി അൻപത്തെട്ട് വർഷത്തെ ജീവിതത്തിൻ്റെ അവസാനത്ത് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, ദാനധർമ്മം എന്ത് നേടും, നീതി എങ്ങനെ രക്ഷിക്കുമെന്ന് മനസ്സിലാക്കുവിൻ. അപ്പോൾ ആ കാലഘട്ടങ്ങളിലൊരു പ്രത്യേകതയുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ഈ തോബിത്ത് ജീവിച്ച നാളുകളിലൊക്കെ തോബിത്ത് ജീവിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്, ദൈവഭയം. അതുകൊണ്ടാണ് ഈ ഭക്ഷണമേശയിൽ നിന്ന് ഓടിപ്പോകുന്നത്, ദൈവഭയമുള്ളത് കൊണ്ടാണ്. ഒരാ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ, അങ്ങനെയുള്ള ആളുടെ വേദനയോടുകൂടി മരിച്ചു കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ നീതിയോടുകൂടി ജീവിക്കുക, ഇത് പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. നീതിയോടുകൂടിയുള്ള നീതി നീതി പാലിക്കുക, അല്ലെങ്കിൽ ദാനധർമ്മം ചെയ്യുക, ഉപവാസം അനുഷ്ഠിക്കുക, ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പരാമർശിക്കുന്ന ഒരു പുസ്തകമാണ് തോബിത്തിൻ്റെ പുസ്തകം. അപ്പോൾ അങ്ങനെയുള്ള ആ പുസ്തകത്തിൻ്റെ അകത്ത് ഈ തോബിത്ത് കടന്നു പോകുന്ന സങ്കടകരമായൊരു വഴിയുണ്ട്. എല്ലാം നഷ്ടപ്പെടുക, വളരെ സാമ്പത്തികമായിട്ട് തകർച്ച നേരിടുക, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ നിന്ന് ഓടിക്കപ്പെടുക. എല്ലാം നഷ്ടപ്പെടുമ്പോഴും ഒരു കാര്യം തോബിത്തിൻ്റെ കൂട്ടത്തിലുണ്ട്, ദൈവം. ദൈവം കൂട്ടത്തിലുള്ള ഒരവസ്ഥയാണ്. ദൈവം മാത്രം കൂട്ടത്തിലുള്ളൂ. എല്ലാം നഷ്ടപ്പെട്ട് ദൈവം മാത്രമായിരിക്കുന്ന ആ സമയത്ത് തോബിത്തിനെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് ഈ തോബിത്ത് തനിക്ക് നൽകാനിരിക്കുന്ന പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു സ്നേഹിതനെ അന്വേഷിക്കുവാനായിട്ട് തോബിയാസിനോട് പറയുമ്പോൾ ഈ കണ്ടെത്തുന്നത് ദൈവത്തിൻ്റെ മാലാഖയാണ്.
അപ്പോൾ അവസാനം തോബിത്ത് മരിക്കുന്നത് എന്താണ്? തോബിത്ത് മരിക്കുമ്പോൾ കാണുന്നത് ഈ ഭൂമിയിൽ എന്താണ് ദൈവം നൽകുന്ന അനുഗ്രഹമെന്ന് മനസ്സിലാക്കിയാണ് മരിക്കുന്നത്. അവന് അവൻ്റെ മകന് പറ്റിയൊരു ജീവിത പങ്കാളി ദൈവം തിരഞ്ഞെടുക്കുന്നു. അവൻ്റെ മങ്ങിയ കാഴ്ചകൾ ദൈവം വീണ്ടും കൊടുക്കുന്നു. എല്ലാ അനുഗ്രഹവും കണ്ട് നൂറ്റി അൻപത്തിയെട്ടാമത്തെ വയസ്സിൽ എന്താണ് ദൈവഭക്തി, എന്താണ് ദാനധർമ്മം, അല്ലെങ്കിൽ ഈ നന്മ ചെയ്യുന്നതിന് എന്ത് പ്രതിഫലം കിട്ടും, ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ട് മരിക്കുകയാണ്. ഏറ്റവും ഭാഗ്യപ്പെട്ട മരണമാണ്. മരണം എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭാഗ്യപ്പെട്ട മരണമാകുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ, കർത്താവിൽ ആശ്രയിക്കുന്നവരുടെ മരണം എന്ന് പറയുന്നത് ഒരു ഭാഗ്യപ്പെട്ട മരണമാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത് നമ്മളെ മുറുകെ പിടിക്കുന്ന ദൈവത്തിൽ ആഴമായിട്ട് വിശ്വസിക്കുക, നമ്മളെ നയിക്കുന്ന ദൈവത്തിൽ ശക്തമായിട്ട് വിശ്വസിക്കുക, നമ്മളെ നടത്തുന്ന ദൈവത്തെ ആഴമായിട്ട് വിശ്വസിക്കുക. ദൈവം നടത്തുന്ന വഴികൾ അങ്ങനെയാണ്. ദൈവം നടത്തുന്ന വഴികളിൽ ഒരുപക്ഷെ ഇന്ന് നീ കടന്നു പോകുന്ന വഴികൾ, ദൈവവിശ്വാസമുള്ള ഒരു വ്യക്തിയായിട്ട് കടന്നു പോകുന്ന വഴികൾ വളരെ ദുഷ്കരമായ വഴിയായിരിക്കാം, വളരെ പ്രതിസന്ധി നിറഞ്ഞ വഴികളായിരിക്കാം, വളരെ പ്രതികൂലമായ സാഹചര്യമായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നീ അടിയുറച്ചു നിൽക്കുന്ന ദൈവത്തിന് നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും ദൈവം കൂടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ദൈവം നിന്നെ പഠിപ്പിക്കും. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ജീവിതത്തിൽ ബെനഡിക്റ്റിന് ദൈവാനുഭവം കിട്ടിയതിന് ശേഷം ബെനഡിക്റ്റിനെ പല സന്ദർഭങ്ങളിൽ തന്നെ കൊല്ലാനായിട്ട് ശിഷ്യന്മാരും മറ്റുള്ളവരൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. ആ വിഷം നിറച്ച് വെച്ച് ഭക്ഷണം കൊടുക്കുമ്പോഴും അതിൽ കുരിശ് വരയ്ക്കുമ്പോൾ തന്നെ ആ ആ തിന്മയുടെ സാഹചര്യങ്ങളെ അതിജീവിക്കാനായിട്ട് ബെനഡിക്റ്റിന് കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവാശ്രയമുള്ള, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ, കർത്താവിൽ മുറുകെ പിടിക്കുന്നവരെ നയിക്കുന്ന ദൈവീകമായ വഴികളുണ്ട്. അത് ഉറച്ചു വിശ്വസിക്കുന്നവർക്ക് കിട്ടുന്നൊരു കൃപയാണ്. അതിനാണ് യാക്കോബിനെ കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, യാക്കോബ് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു കാലത്തോളം വേദന അനുഭവിച്ചവനാണ്. ജോസഫ് മരിച്ചല്ലോ, ജോസഫിനെ മൃഗം കൊന്നു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്നുള്ള വേദനയോടുകൂടി കഴിഞ്ഞവനാണ്. അപ്പോൾ ഈ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. യാക്കോബ് ഇസ്രായേൽ എന്ന പേരുള്ള ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവസാനം മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ജോസഫിനെയും ജോസഫിൻ്റെ മക്കളെ കണ്ട് അവരെ രണ്ടുപേരുടെ തലയെ കൈവച്ച് അനുഗ്രഹിച്ച് അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് സന്തോഷത്തോടു കൂടി മരിക്കുകയാണ്. ആ മന്ന മരണം എന്ന് പറയുന്നത് എത്ര ശ്രേഷ്ഠമായൊരു മരണമാണ്. അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് മരിക്കുക, അനുഗ്രഹം അനുഭവിച്ചറിഞ്ഞ് മരിക്കുക. ദൈവത്തിൽ മുറുകെ പിടിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അവർക്ക് മനസ്സിലാകും അവർ മുറുകെ പിടിച്ച ദൈവം അവരെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന്. ഈ ഭൂമിയിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ, പ്രത്യാശയുള്ളവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ദൈവത്തിൽ മുറുകെ പിടിച്ചവരെ ദൈവം ഒരിക്കലും തള്ളിക്കളയുകയില്ല. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പതിമൂന്ന് അഞ്ചിൽ പറയുന്നത്, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാനായിട്ട് അനുഗ്രഹിക്കപ്പെട്ടവരുടെ ആ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് ദൈവത്തെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിട്ട് കാണുക. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിട്ട് ദൈവം മാറുമ്പോഴാണ് ദൈവം നിങ്ങളെ നമ്മെ നയിക്കാനായിട്ട് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ദൈവം നമ്മെ വഴി നടത്തുന്നത്. ദൈവത്തെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിട്ട് കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹമുണ്ട്. കാരണം നീ ദൈവത്തിന് വില കൊടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ തീരുമാനങ്ങളിലും ദൈവം ഉണ്ടായിരിക്കും. നീ കടന്നു പോകുന്ന പ്രതിസന്ധികളിലും ദൈവത്തെ നിനക്ക് കാണാൻ കഴിയും. നീ കടന്നു പോകുന്ന നീ കഷ്ടതകളിലും ദൈവത്തിൻ്റെ മുഖം കാണാനായിട്ട് കഴിയും. നിന്നെ അനുഗ്രഹിക്കുമ്പോഴൊക്കെ അതിൻ്റെ പിന്നിൽ ദൈവമുണ്ടെന്ന് നിനക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ തിരിച്ചറിയണമെങ്കിൽ ദൈവത്തെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിട്ട് കാണാൻ കഴിയണം. ദൈവം ജീവിതത്തിൻ്റെ സമ്പത്തായിട്ട് മാറുമ്പോൾ ആ ജീവിതത്തിന് അർത്ഥമുണ്ട്. ദൈവം ജീവിതത്തിൻ്റെ നിധിയായിട്ട് മാറുമ്പോൾ ജീവിതത്തിന് തന്നെ ഒരു മൂല്യമുണ്ട്. ദൈവം ജീവിതത്തിൻ്റെ അനുഗ്രഹമായിട്ട് സ്വീകരിക്കുമ്പോൾ ജീവിതത്തിന് തന്നെ ഒരു സംതൃപ്തിയുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിട്ട് ദൈവം മാറുമ്പോൾ കിട്ടുന്നൊരു അനുഗ്രഹമുണ്ട്. അതിന് വില കൊടുക്കുക. രണ്ടാമതായിട്ട് ഈ അനുസരണം വിശ്വസ്തതയാണ്. ദൈവം അബ്രാഹത്തെ വിളിക്കുന്നുണ്ട്, നീ സ്വന്തക്കാരെയൊക്കെ വിട്ട് എന്നെ അനുഗമിക്കുക. ഒന്നാ വിളി കേൾ വിളി കേൾക്കുമ്പോൾ തന്നെ വിളിക്കുള്ളിലുള്ള ദൈവിക പദ്ധതി അബ്രാഹം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാം ഇട്ടിട്ട് ദൈവത്തിൻ്റെ പിന്നാലെ വരിക. അതൊരു അനുസരണമാണ്. ഈ അനുസരണവും വിശ്വസ്തതയും ആഴപ്പെട്ട് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് വ്യക്തമായിട്ട് കാലക്രമത്തിൽ മനസ്സിലാകും. അതുകൊണ്ട് അനുസരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നീ ഇസഹാക്കിനെ ബലി അർപ്പിക്കണമെന്ന് പറയുമ്പോൾ ദൈവത്തെ അത്രമാത്രം വില കൊടുക്കുന്നത് കൊണ്ട് ദൈവം പറയുന്ന അക്ഷരപതി പാലിക്കുകയാണ്. അവസാനം ഈ അബ്രാഹത്തിന് മനസ്സിലായി ദൈവം എത്രമാത്രം വലിയവനാണെന്ന്. ഇസഹാക്കിനെ ബലി കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവം എത്രമാത്രം വലിയവനാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തെ പ്രതി ചെയ്യുന്ന വലിയ കാര്യങ്ങളാണ്. ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന വലിയ കാര്യങ്ങൾ ദൈവം എത്രമാത്രം വിലപ്പെട്ടവനാണെന്ന് പഠിപ്പിക്കും കർത്താവ് നമ്മളെ. അതുകൊണ്ട് ഈ വിശ്വസ്തതയാണ്, അനുസരണമാണ്. ദൈവത്തെ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുസരിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവഭയമുള്ളൊരു വ്യക്തിക്ക് ദൈവഭയമുള്ളവൻ്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വചനം, അങ്ങിൽ ആശ്രയിക്കുന്നവരെ പോറ്റുന്നത് വിവിധ ധാന്യവിളകളല്ല, അങ്ങയുടെ വചനമാണ്. അങ്ങ് ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, അതാണ് തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ തന്നെ, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിന് ഞാൻ അവനെ രക്ഷിക്കും. സ്നേഹത്തിൽ ദൈവത്തോട് ഒട്ടി നിൽക്കുക, ദൈവത്തോട് ഒട്ടി നിൽക്കുക, ദൈവമായിട്ട് അത്ര വ്യക്തിബന്ധം സ്ഥാപിക്കുക. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് കിട്ടുന്നൊരു കൃപയുണ്ട്. മൂന്നാമതായിട്ട് സ്വന്തം ഇഷ്ടങ്ങളെ ബലി കഴിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വില കൊടുക്കുക. ദൈവത്തെ ആശ്രയിക്കുന്നവരുടെ സ്വന്തം ഇഷ്ടങ്ങളെ ബലി കഴിക്കാൻ തുടങ്ങും, സ്വന്തം ആഗ്രഹങ്ങളെപ്പോലും ബലി കഴിക്കാൻ കഴിയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ദൈവാനുഗ്രഹത്തിന് കൂടുതൽ വില കൊടുക്കുക, ദൈവത്തെ മുറുകെ പിടിച്ചിട്ടുള്ള. അതിനാണ് ആ അവസാനത്തെ ഈ മോശയുടെ ആ സ്ഥലങ്ങൾ മുഴുവൻ കണ്ടിട്ട് അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് അവൻ മരിക്കുകയാണ്. ദൈവത്തെ കണ്ട്, ദൈവാനുഗ്രഹം കണ്ട്, താൻ നടത്തിയ ജനത്തിന് ദൈവം കൊടുക്കാനിരിക്കുന്നത് കണ്ട് മരിക്കുക. അല്ലെങ്കിൽ ദാനധർമ്മവും ഉപവാസത്തെക്കുറിച്ചൊക്കെ നീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ദൈവം അനുഗ്രഹിച്ചു എന്ന ബോധ്യത്തോടെ സംതൃപ്തനായിട്ട് മരിക്കാൻ കഴിയുക. എല്ലാവരെയും അനുഗ്രഹിച്ച് മരിക്കുന്ന യാക്കോബ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലുത് ഈ ദൈവാനുഗ്രഹം. ഭൂമിയിലെ മനുഷ്യർക്ക് കിട്ടുന്ന ഭൗതിക നേട്ടങ്ങളാൽ എത്രയോ വലുതാണ് ദൈവം നൽകുന്ന അനുഗ്രഹം. ദൈവാനുഗ്രഹമുള്ള വ്യക്തിയായിട്ട് മരിക്കുക. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഈ ഭൂമിയിലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാക്കി എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ പ്രതിസന്ധികളും ഉണ്ടായാലും ദൈവത്തെ മുറുകെ പിടിക്കാനുള്ളൊരു അഭിഷേകം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം കർത്താവെ, എന്നെ ഒരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിട്ട് ജീവിച്ച് മരിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം കർത്താവിനെ സ്തുതിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ, ആമേൻ.